നമസ്കാരം.
Sir, I definitely do want to keep the decorum of the House and also the position that I am in. But unnecessarily, my name was taken to rake up a certain situation which is worming in the state of Kerala. I will tell you, these people in the Assembly of Kerala have passed a resolution. Tomorrow, after the Raj- Rajya Sabha decision, that resolution is going to be drowned in the Arabian Sea. You just wait for this episode. It is happening. The people of Kerala.
Okay. Okay.
Sir, I cannot yield.
Thank you.
I cannot. I will not yield. I will not yield.
Thank you. Thank you.
No.
Please.
No.
കേരളത്തിൽ നിന്നുള്ള സി പി എമ്മിൻ്റെ ഏക കനൽത്തിരി കെ രാധാകൃഷ്ണൻ ഇവിടെ നിന്ന് എഴുതിക്കൊണ്ട് പോയി ഏതാണ്ട് ആറ് മിനിറ്റോളം തപ്പിപ്പെറുക്കി അവിടെ പാർലമെൻറ്റിൽ ഒരു പ്രസംഗം നടത്തിയിരുന്നു. അതിനുള്ള മറുപടിയാണ് കേരളത്തിൽ നിന്ന് തന്നെയുള്ള ബി ജെ പിയുടെ ഏക എം പി ആയ സുരേഷ് ഗോപി വെറും നാൽപ്പത് സെക്കൻഡ് കൊണ്ട് ചുരുട്ടിക്കൂട്ടി ചവറ്റുകൊട്ടയിൽ കളഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് ഞാൻ പറയാതെ തന്നെ ഇതിനകം നിങ്ങൾക്ക് മനസ്സിലായി കാണും. അദ്ദേഹം തുടക്കമിടുന്നത് ഈ ഈ സഭയുടെ അച്ചടക്കത്തിനെ ഞാൻ ഖണ്ഡിക്കുന്ന മാനിച്ചുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ ഞാൻ പറയട്ടെ. കേരള നിയമസഭ വഖഫ് നിയമ ഭേദഗതിക്കെതിരെ ഒരു പ്രമേയം പാസ്സാക്കിയിരുന്നു. നാളെ ആ നാളെ അതിൻ്റെ സ്ഥാനം അറബിക്കടലായിരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഞങ്ങൾ ചെയ്തിരിക്കും. രാജ്യസഭയിൽ വോട്ടെടുപ്പും കൂടെ കഴിഞ്ഞു കഴിയുമ്പോൾ അതിൻ്റെ സ്ഥാനം അറബിക്കടലായിരിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിൻ്റെ ആയിട്ടുള്ള ശൈലിയിലുണ്ട്. നമുക്കിത് കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്ന മറ്റൊരു കാര്യം കൂടെയുണ്ട്. വിദ്യാഭ്യാസം ഉള്ളവനും വിദ്യാഭ്യാസം ഇല്ലാത്തവനും തമ്മിലുള്ള ഒരു വ്യത്യാസം കൂടെ നമുക്കിതിനകത്ത് കാണാൻ പറ്റും. ഈ വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ സ്കൂളിലും കോളേജിലും പോയി പഠിച്ചിട്ട് ആർജിച്ചെടുക്കുന്ന അല്ലെങ്കിൽ പഠിച്ചെടുക്കുന്ന അത് മാത്രമല്ല വിദ്യാഭ്യാസം. ഇപ്പോൾ സ്കൂളിലും കോളേജിലും പോകാത്തവനും വിദ്യ ആർജിച്ചെടുക്കാൻ പറ്റും. ഇപ്പം കെ രാധാകൃഷ്ണൻ എന്ന വ്യക്തിയെ സംബന്ധിച്ച് പറയുമ്പോൾ അദ്ദേഹം ആദ്യമായിട്ട് എം പി ആയി അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധിയായ വ്യക്തിയല്ല. ഇതിനു മുമ്പ് അദ്ദേഹം കേരള സംസ്ഥാനത്തെ മന്ത്രിയായിരുന്നു, എം എൽ എ ആയിരുന്നു. അതിനു മുമ്പും അദ്ദേഹം എം എൽ എ ആയിട്ടുണ്ട്, മന്ത്രിയായിട്ടുണ്ട്. അപ്പോൾ ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലത്ത്, കുട്ടിക്കാലത്തോ അല്ലെങ്കിൽ ഈ പഠിക്കുന്ന സമയത്തൊന്നും വേണ്ട രീതിയിലുള്ള വിദ്യാഭ്യാസം അതെ, പക്ഷേ അദ്ദേഹത്തിന് അത്യാവശ്യം വിദ്യാഭ്യാസം ഉണ്ടെന്നാണ് എൻ്റെ അറിവ്. പക്ഷേ ആശയവിനിമയം നടത്താനുള്ള അല്ലെങ്കിൽ സുരേഷ് ഗോപിയെ പോലെ അല്ലെങ്കിൽ മറ്റാരെങ്കിലും പോലെ ആശയവിനിമയം നടത്താനുള്ള കഴിവൊന്നുമില്ല. ആകെ മലയാളം മാത്രമാണ് അറിയുന്നത്. ഇവിടെ വലിയ പ്രബുദ്ധതയുണ്ട്, സാക്ഷരതയുണ്ടെന്നൊക്കെ പറയുമ്പോഴും ഇവിടുന്ന് പോകുന്ന എം എൽ എമാരുടെ അവസ്ഥ, എം പിമാരുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. നമുക്കറിയാവുന്ന സച്ചിൻ തെണ്ടുൽക്കർ നമുക്കറിയാം, അദ്ദേഹം എല്ലാവർക്കും അറിയാവുന്ന വ്യക്തിയാണ്, മാസ്റ്റർ ബ്ലാസ്റ്ററാണ്. അദ്ദേഹം കേവലം പത്താം ക്ലാസ് വരെ മാത്രമേ മാത്രമേ പോയിട്ടുള്ളൂ. പക്ഷേ അദ്ദേഹം ഇംഗ്ലീഷ് നല്ല ഫ്ലുവൻ്റാണ്. അദ്ദേഹത്തിൻ്റെ ഭാഷ, പിന്നെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം മുംബൈക്കാരനാണ്, അദ്ദേഹത്തിന് മറാഠ അറിയാം, ഹിന്ദി അറിയാം, ഇംഗ്ലീഷും അറിയാം. വളരെ നല്ല സുന്ദരമായിട്ട് അദ്ദേഹം സംസാരിക്കും. മാത്രമല്ല അദ്ദേഹത്തെ കണ്ടാലോ പെരുമാറ്റം കണ്ടാലോ വിദ്യാഭ്യാസം ഇല്ലാത്ത വ്യക്തിയാണ്, വിവരമില്ലാത്ത വ്യക്തിയാണെന്ന് ആരും പറയില്ല. അതേപോലെ തന്നെ തമിഴ്നാട്ടിലെ അജിത് കുമാർ എന്ന് പറഞ്ഞ നടനുണ്ട്. അദ്ദേഹവും പത്താം ക്ലാസ് വിദ്യാഭ്യാസ വിദ്യാഭ്യാസം മാത്രമുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇവരാർക്കും വിദ്യാഭ്യാസമില്ലാത്ത ആളുകളെന്നല്ല. അവർ പിന്നീട് അവർക്ക് വരുമാനം മറ്റൊക്കെ ആയപ്പോൾ അവർ കിട്ടുന്ന സമയത്ത് മറ്റ് ഭാഷ പഠിക്കാനും മറ്റ് അറിവ് നേടാനുമൊക്കെ അവർ ശ്രമിച്ചു, അങ്ങനെ ആർജിച്ചെടുത്തു. അപ്പോൾ സ്കൂളിൽ പോയില്ല അല്ലെങ്കിൽ കോളേജിൽ പോയില്ല എന്ന് വെച്ചുകൊണ്ട് ഒരാൾ വിദ്യാഭ്യാസമില്ലാത്ത ആളാണ്, അറിവില്ലാത്ത ആളാണ് എന്നൊന്നും പറയാൻ പറ്റില്ല. വീട്ടിലിരുന്നാലും നമുക്കിത് ആർജിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ നോക്കുമ്പോഴാണ് ഇവ ഈ കേരളത്തിലെ പലരും എം എൽ എമാരും എം പിമാരും അടക്കമുള്ള, പ്രത്യേകിച്ചും ഈ കമ്മ്യൂണിസ്റ്റുകാർക്കാണ് അങ്ങനെ ചില പ്രത്യേകതകൾ നമ്മൾ കാണുന്നത്. അവരുടെ കൂടെ എൽ എൽ ബി കാണും, ഡോക്ടറേറ്റൊക്കെ കാണും, പക്ഷേ വിവരവും കാണില്ല, ഈ പറഞ്ഞ പോലെ ആർജിച്ചെടുത്ത വിദ്യാഭ്യാസവും കാണില്ല. അപ്പം ഈ കെ രാധാകൃഷ്ണൻ തന്നെ അദ്ദേഹം ആദ്യമായിട്ട് എം എൽ എ ആയ സമയത്ത് അദ്ദേഹത്തിന് ഇനി സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള ആളായിരുന്നു എന്ന് തന്നെ വെക്കുക. പക്ഷേ എം എൽ എ ആയി കഴിയുമ്പോൾ അദ്ദേഹത്തിന് വരുമാനമായി, പിന്നീട് മരണം വരെ അദ്ദേഹത്തിന് അതിൻ്റെ പെൻഷനുണ്ട്. അപ്പോഴേക്കും സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് ഒരു പൊതുപ്രവർത്തനം എന്ന നിലയിൽ അദ്ദേഹത്തിന് അല്ലലില്ലാതെ കഴിയാൻ പറ്റും. അതിൻ്റെ കുറച്ച് ഒരു ദിവസം ഒരു പത്തോ ഇരുപതോ മിനിറ്റൊക്കെ മാറ്റി വെച്ചാൽ അദ്ദേഹത്തിന് കൂടുതൽ അറിവുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരു ഭാഷ പഠിക്കാൻ. ഇപ്പോൾ പാർലമെൻറ്റ് ഈ രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നവർ തീർച്ചയായിട്ടും ഇവിടുത്തെ നിയമസഭ മാത്രമല്ല, അവർ പാർലമെൻറ്റിലേക്കൊക്കെ മത്സരിക്കേണ്ടി വരും, ചിലപ്പം ജയിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അവിടെ ചെന്നിട്ടും ഈ കടന്നുകൊണ്ട് എഴുതി എഴുതിക്കൊണ്ട് പോയിട്ട് മലയാളമൊക്കെ വായിച്ച് തപ്പി, അതും തപ്പിപ്പെറുക്കി വായിച്ച് അവിടെ പോയി നാണം കെടേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോൾ സുരേഷ് ഗോപി എത്ര സുന്ദരമായിട്ടാണ് വെറും നാൽപ്പത് സെക്കൻഡ് കൊണ്ടാണ് അദ്ദേഹത്തിനുള്ള മറുപടി കൊടുത്തത്. അദ്ദേഹം ഏത് വഴിയെ പോയെന്ന് അറിഞ്ഞുകൂടാ. അതാണ് ഞാൻ തുടക്കത്തിലേ പറഞ്ഞത്, വിദ്യാഭ്യാസം ഉള്ളവനും വിദ്യാഭ്യാസം ഇല്ലാത്തവനും തമ്മിലുള്ള വ്യത്യാസമെന്ന്. കെ രാധാകൃഷ്ണൻ ആദ്യമായിട്ട് എം എൽ എ ആയപ്പോൾ തന്നെ അദ്ദേഹത്തിന് വേണമെങ്കിൽ മറ്റൊരു ഭാഷ പഠിക്കാമായിരുന്നു, ഹിന്ദിയോ ഇംഗ്ലീഷോ ഒക്കെ പഠിക്കാമായിരുന്നു. എന്തുകൊണ്ട് ഒരു മൂന്നാമതൊരു ഭാഷ കൂടി അല്ലെങ്കിൽ രണ്ടാമതൊരു ഭാഷ കൂടി പഠിക്കണമെന്നൊക്കെ പറയുമ്പോൾ ഇവർ ഇവിടെ കിടന്നുകൊണ്ട് ഈ തമിഴ്നാട്ടുകാർ പറയുന്ന കണക്ക് ഹിന്ദി തെരിയാതെ പോടാ, ഹിന്ദി ഇവിടെ വേണ്ട എന്നുള്ള തരത്തിലൊക്കെയാണ് ഇവർ പറയുന്നത്. ഈ ഇത്തരക്കാർ നാണം കിടന്നത് ഇതുപോലെ പാർലമെൻറ്റും മറ്റുമൊക്കെ ചെല്ലുമ്പോഴാണ്. അതുകൊണ്ട് ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറയുന്നത്, സ്കൂളിൽ പോയതുകൊണ്ടും കോളേജിൽ പോയതുകൊണ്ടും നിങ്ങൾക്ക് വിദ്യ അഭ്യസിക്കാൻ പറ്റില്ല. ഇപ്പോൾ പുസ്തകത്തിലുള്ള ഒരു പക്ഷേ കാണാൻ പിടിച്ച് പോയി മാർക്കൊക്കെ പരീക്ഷ എഴുതി മാർക്കോടെ ജയിച്ച് കയറി പോകാൻ പറ്റും. പക്ഷേ അതുകൊണ്ട് മാത്രം നിങ്ങൾ അറിവുള്ളവരാവില്ല. ഈ രാഷ്ട്രീയമൊക്കെ മാറ്റി വെച്ചിട്ട് എല്ലാവരോടും സംവദിക്കാൻ പറ്റുന്ന തരത്തിൽ ഒന്നോ രണ്ടോ ഭാഷയൊക്കെ പഠിച്ചു വെച്ചാൽ പാർലമെൻറ്റ് പോലുള്ള സ്ഥലങ്ങളിൽ പോയി ഈ തേയാതിരിക്കാം, അത്രയേ ഉള്ളൂ പറയുന്നത്. ഈ ഇന്നത്തെ ദിവസം ബ്രിട്ടാസ് ആയിരുന്നു സുരേഷ് ഗോപിയുടെ മുന്നിൽ പോയി പെട്ടുകൊടുത്തിരുന്നെങ്കിൽ ബ്രിട്ടാസ് ഇപ്പം ചോരയിരുന്നേനെ, വേറെ പറയാനൊന്നുമില്ല. ബ്രിട്ടാ സുരേഷ് ഗോപി അത്ര ഫോമിലായിരുന്നു അന്ന്. പുള്ളിക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്. ഇപ്പോൾ ലോകസഭയിൽ അതിൻ്റെ വോട്ടെടുപ്പൊക്കെ ഇനി കുറച്ച് കഴിയുമ്പോൾ നടക്കും, നാളെ നിയമസഭയിൽ നടക്കുമായിരിക്കും. അത് അതിനുശേഷം അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ കേരള നിയമസഭ പാസാക്കിയ പ്രമേയം അറബിക്കടലിൽ തന്നെ കിടക്കും, ഒരു സംശയം വേണ്ട.